ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കായികരംഗത്തെ നേട്ടങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ മുൻ Piravam M L A M J ജേക്കബിന് വയോസേവന പുരസ്കാരം നൽകും. ഒക്ടോബർ ഒന്നിന് വയോജന ദിനത്തിൽ തിരൂരിൽ നടക്കുന്ന ചടങ്ങിലാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്.
കായികരംഗത്തെ നേട്ടങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ മുൻ Piravam M L A M J ജേക്കബിന് വയോസേവന പുരസ്കാരം നൽകും. ഒക്ടോബർ ഒന്നിന് വയോജന ദിനത്തിൽ തിരൂരിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. അറുപത് വർഷമായി പൊതുരംഗത്തും കായികരംഗത്തും നിറസാന്നിധ്യമാണ് തിരുമാറാടി ഒലിയപ്പുറം മുട്ടപ്പിള്ളിൽ എം ജെ ജേക്കബ്. മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് പുരസ്കാരം തിരുമാറാടി പഞ്ചായത്തിന് രണ്ട് തവണ ലഭിച്ചപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് എം ജെ ആയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ, Piravam എം എൽ എ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
നമ്മൾ കായികമായിട്ട് ഞാൻ രാവിലെ നാല് മണിക്ക് എണീക്കുന്ന ആളാണ്. നാല് മണിക്ക് എണീറ്റ് കുറച്ച് യോഗ ചെയ്യും. പിന്നെ അതിന് ശേഷം കുറച്ച് നടക്കും. പിന്നെ സ്റ്റേഡിയത്തിൽ മുകളിൽ മണിമലക്കുന്ന് സ്റ്റേഡിയത്തിൽ പോയി ഈ ഐറ്റം ഇപ്പോൾ ഹാർഡിലാണെങ്കിൽ ഹാർഡിലെടുത്ത് വെച്ച് അത് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ നിരന്തരമായി ഈ പ്രാക്ടീസ് ചെയ്യും. പിന്നെ എവിടെയെങ്കിലും വിദേശത്തൊക്കെ മീറ്റുകൾക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സിന്തറ്റിക് ട്രാക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്ത് മായാസ് ഗ്രൗണ്ടിലോ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവിടെ എം എൽ എ ഹോസ്റ്റലൊക്കെ താമസിച്ചുകൊണ്ട് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലൊക്കെ പരി പരിശീലനം നടത്തി. അങ്ങനെ നിരന്തരമായൊരു പരിശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്.
മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ നാല് ലോക മീറ്റുകളിലടക്കം പങ്കെടുത്ത് നിരവധി മെഡലുകളും സ്വന്തമാക്കി. പത്ത് രാജ്യങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് റിലേ, ലോങ് ജമ്പ്, ഹർഡിൽസ് എന്നിവയിലും മെഡലുകൾ നേടിയിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.